എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടുക്കാച്ചി സ്കോഡ് റാങ്ക് വെച്ച് ഗെയിം ഇറങ്ങുമ്പോൾ തന്നെ പണി. എന്തൊരവസ്ഥ, പൊരിക്കടവനെ പിരിക്കടവനത് അടിച്ച് വെച്ചട ക്ലൂ ആടുற ഉരിപ്പ. എന്തായാലും എൻ്റെ മോനെ നോക്കിട്ടു എടാ റിവ്യൂ അടിക്കട ഇപ്പം ചാവും, എവിടെ നിന്നും കിട്ടും മറ്റേ. നേരെ ഇവിടെ എന്തായാലും ഗ്ലൂ ആട്ട് നേരെ മെഡിക്കലുകളൊക്കെ കിച്ചിക്കൊണ്ടിരിക്കുകയാണ്. അവനാണെങ്കിൽ UMP ആണ് തോന്നുന്നു കയ്യിലുള്ളത്. മെഡിക്കൽ അടിച്ചു, പക്ഷേ ലൂട്ടിലൊക്കെ UMP എൻ്റെ അവൻ എടുക്കാൻ വേണ്ടി സമയമില്ല. കാരണം സൈഡൊക്കെ എനിമി ഉണ്ടാവും. നേരെ എങ്ങനെയെങ്കിലും സൈഡ് പിടിക്കാറാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. ഡിമ്മയൊക്കെ വെച്ചിട്ട് പോയിട്ടുണ്ട്, മിക്കവാറും തിരിച്ചു വരുമായിരിക്കും. നേരെ ഇവിടെ വെയിറ്റ് ചെയ്യും, ഇനി അകത്തേ ഇരിക്കണം പണി കിട്ടും. നേരെ ഒരു മെഡിക്കലും കൂടെ അടിച്ച് ഒരു ബോൺഫയറും കൂടി ഇട്ടേനാ ഏകദേശം സെറ്റാകുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ഒരു ബോൺഫയറും കൂടെ അടിച്ച് കയറ്റി ഗണ്ണൊക്കെ ചേഞ്ച് ചെയ്തു. എന്തായാലും ലോക്ക് ഓക്കെ അവിടെ ഇവിടെയൊക്കെ നോക്കിക്കൊണ്ട് ലെവൽ 3 വെസ്റ്റ് ഉണ്ട്, അവിടെ പോയി കഴിഞ്ഞാൽ ഇപ്പം കിട്ടും. പക്ഷെ ഞാൻ ജീവൻ ഉണ്ടെങ്കിലല്ലേ പോയിട്ട് കാര്യമുള്ളൂ. എന്തായാലും പോവാം. എന്തായാലും സെറ്റ് ആരും എടുത്തിട്ടില്ല. എന്നാലും അതും കൂടി ഇങ്ങ് അടിച്ചു തരട്ടെ. വീണ്ടും പോയിക്കൊണ്ടിരിക്കാൻ ടീമേറ്റൊക്കെ അടിച്ച് തീർത്തു എന്ന് എനിക്ക് തോന്നി. ഇനി എനിമി ഉണ്ടോ ഒക്കെ സംതി വന്ന് വന്ന് വാങ്ങും. എന്തായാലും ഞെക്കി പിടിച്ചിട്ട് തല മണ്ട പൊളിച്ചു. ആരിക്കലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. എൻ്റെ ഹെഡ് ഷൂട്ടില്ലാണല്ലോ, എട്ടനുണ്ട്. തൂക്ക് നമുക്ക് 3 ആക്കാം. അതും കൂടി ഇങ്ങ് തൂക്കിയിട്ട് സെറ്റ് ചെയ്യും. എന്തായാലും M4A1 ഒന്നും കൂടി ഇങ്ങ് എടുക്കാൻ ലെവൽ 3 ആക്കാൻ വേണ്ടി പറ്റിയാണ്. നോക്കുന്ന സമയത്ത് വീണ്ടും ഫൈറ്റോട് ഫൈറ്റ്. എല്ലാവരും അവിടെ നിന്ന് ഇവിടുന്ന് ട്രെയിനൊക്കെ പിടിച്ച് തിരിച്ചു വന്ന് പീക്കിലൊക്കെ. എന്തായാലും അവിടെയാണെങ്കിലോ ട്രെയിൻ വന്നു പോയല്ലേ. ഓ ട്രെയിന് പോയെന്ന് തോന്നുന്നു. വരുന്നതും കണ്ടു പോകുന്നതും കണ്ടു. അടിപൊളി. ഒരുത്തൻ പോലും പോയിരുന്നില്ല അവിടെ. ഇതും കൂടി നിന്ന് റിവൈവ് ആയെന്നെ നമ്മളെ അതിൻ്റെ അകത്തോട്ട് കയറ്റുകയും ചെയ്ത് ലെവൽ 4 വെസ്റ്റും കിട്ടിയ എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല. ടൂനെന്നെ എന്നാ പെവറ്. ഇത് ഇവോ എന്നാ M4A1 എന്നല്ല, സ്കിന്ന് മാത്രമേ ഉള്ളൂ. എബിലിറ്റി ഏതോ പച്ചയോ മഞ്ഞോ അങ്ങനത്തെ ഏതോ ഇല്ലേ. ആ ഒരു എന്തൊരു പേരൊക്കെ മറന്നേ, പണ്ടൊക്കെ ഓർമ്മയായിരുന്നു, ഇപ്പം പേരൊന്നും ഓർമ്മയില്ല. അതിൻ്റെ എബിലിറ്റിയാണ് റേറ്റ് ഓഫ് ഫയറും ഡാമേജും. ആ ഹിറ്റ് ചെയ്യുന്ന സാധനം കാണുന്ന സമയത്ത് അറിയാൻ വേണ്ടി പറ്റും. നമ്മൾ ഇവോ ആണെങ്കിൽ ആ ഒരു ഹിറ്റ് ചെയ്യുന്ന സാധനം തന്നെ ഒരു ആനിമേഷൻ ഉണ്ടാവത്തില്ലേ, അതൊന്നല്ല. ഇത് നോർമലായിട്ട് M4A1, പക്ഷേ ആ ഒരു പച്ചയോ മഞ്ഞ അതോ ആണ്. ഡാമേജ് റേറ്റ് ഓഫ് ഉള്ള സ്കിന്നാണ്, ഗണ്ണാണ്, എബിലിറ്റിയാണ്. എന്തായാലും നോക്കാം. ആദ്യം യൂസ് ചെയ്ത് തന്നെ ഗൺ സ്കിന്ന് മാറ്റിക്കൊണ്ട് ഇനി ഡാമേജ് കൂടുതലാണെന്ന് വിചാരിക്കണം. ആദ്യമേ യൂസ് ചെയ്യുന്ന സാധനം തന്നെയാണ്. പക്ഷേ ആദ്യമൊക്കെ അടിക്കുമ്പോൾ ഒന്നും പറ്റുന്നില്ല. ഇപ്പം ലെവൽ 3 ആക്കി ഇവന്മാർ അതിൻ്റെ അകത്ത് കൊടുക്കുന്നതുകൊണ്ടാണ് ഒന്നാ ഡാമേജ്, ഒരു രക്ഷയില്ലാത്ത ഡാമേജ്. പണ്ടത്തെ ആ M4A1 തിരിച്ചു വന്ന ഫീലുണ്ട്. ഏതാ അടിയും ഒരു രക്ഷയില്ല. നൈസായിട്ട് കയറുന്നുണ്ട് ഒരുത്തനും കൂടിയും. M10 വെച്ച് രണ്ട് ഞെക്കും അവനും കൂടി നോക്കട്ടെ. ഒരിക്കലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് 48ഒക്കെ സെറ്റ് ചെയ്യും. ഒന്നും കൂടി ചിപ്പും കൂടി കിട്ടണ ലെവൽ 4 ലെവൽ 3 ആക്കായിരുന്നു. അടിപൊളി. എന്തായാലും ബാഗ് ഉണ്ടായിരുന്നു, അതും കൂടി ഇങ്ങ് തൂക്കി. തീ ഓൾറെഡി ഉണ്ട്, വേണ്ട വേണ്ടാന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണെന്നാലും എനിമീസ് ഉണ്ട്. അവരെ കില്ലെടുത്തിട്ട് ട്രെയിനകത്ത് ഇരുന്ന് ഇപ്പം പോയിട്ട് ലെവൽ 4 വെസ്റ്റും വാങ്ങി സാൻസറും വാങ്ങിയിട്ട് പറഞ്ഞാൽ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് വരുന്നു ട്രെയിന്. അപ്പോൾ ഇവിടെ ഒരു എനിമി മെല്ലെ ഒന്ന് ട്രെയിനകത്ത് കയറാൻ നോക്കുകയാണ്. മെല്ലെ പോയിട്ട് രണ്ടും ഞെക്ക് കൊടുത്ത് വന്ന ഉടൻ തന്നെ ഞെക്കി നോക്കിട്ടു. മെല്ലെ റിവ്യൂ അടിച്ച് പോകാൻ വിചാരിച്ചായിരുന്നാലും ഞെക്കി നോക്കിട്ട് ആരൊക്കെ പറന്നിറങ്ങുന്നുണ്ട്. ഈശ്വരാ, എന്തായാലും അടി കിട്ടുമോ അടി കിട്ടുമോ എന്നറിയത്തില്ല. ആരും വരുന്നുണ്ട്. ഓക്കെ, ആരും കാണുന്നില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഞെക്കിക്കൊണ്ടിരിക്കാം. ഞെക്ക് നോക്കണേ, ആരാടാ വെച്ച് ഞെക്കുന്ന ഇടിക്കുന്നേ. അയ്യോ അയ്യോ അയ്യോ, അടിക്കില്ല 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 അടിക്കലടാ. ആ ചത്തില്ല, ബാക്കി രക്ഷപ്പെട്ടു.
അകത്ത് കയറി ഞാൻ അടിപൊളിയും. എന്തായാലും വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ചില സമയത്ത് ഇതിൻ്റെ അകത്ത് തീരുന്ന സമയത്ത് ടീമേറ്റും കൂടി റിവൈവ് ആവുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ റിവൈവ് ആവുന്നില്ല എന്ന സംഭവം. അവൻ്റെ റേഞ്ച് ഉണ്ടല്ലോ, റേഞ്ചില്ലെന്ന് തോന്നുന്നില്ല. അതാണല്ലോ അവൻ റേഞ്ചില്ലാത്ത പ്ലെയറാണല്ലേ. ഓക്കെ, അതുകൊണ്ടായിരിക്കുമല്ലോ റേഞ്ചില്ല, കാണുന്നില്ല. അതിൻ്റെ ആ ഒരു വിസിബിലിറ്റി കുറച്ച് വെച്ചുകൊണ്ട് കാണുന്നില്ല. ഉണ്ടോ റേഞ്ച് ഉണ്ടോ ഇല്ല കാണുന്നില്ല. എന്നിട്ട് ഇവിടെ ഒരു എനിമിൻ്റെ നേരെ നെക്കി പിടിച്ചിട്ട് പട്ട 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 അവനും കൂടി കില്ലെടുത്തു. 4 കില്ലും കൂടി നൈസായിട്ട് അടിച്ചു മാറ്റി. എന്നാലും ഒരു എനിമിയും കൂടി ഉണ്ടായി കില്ലെടുക്കേണ്ടത് നോക്കുമ്പോൾ അവനുണ്ടെത്താൻ കളി കഴിഞ്ഞു. ഒറ്റ കില്ലേ ഉള്ളൂ. അപ്പോഴും കളി കഴിഞ്ഞു. 5 കില്ലോ അതവിടെ വന്നേ. നേരത്തെ നോക്കിട്ടതോ നോക്കായിട്ടുണ്ടോ? അത് കില്ലോ എന്നാലും തോന്നിയേ. ഓക്കെ, എന്തായാലും 5 കിലും തൂത്താരി വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ മില്ലിലും ദാ ഇവിടെ ഒരു പിന്നെ പീക്കിൻ്റെ സൈഡിലൊക്കെ കൊണ്ടു ഇറക്കും. മില്ല് പീക്കിൻ്റെ മുകളിലൊന്നും ഒന്നും ഒരിക്കൽ പോലും ഇറക്കുന്നില്ല. എനിമീസൊക്കെ എത്ര പെട്ടെന്ന് ഇറങ്ങുന്നതിൻ്റെ മുകളിലും നമ്മളൊന്നും ഇറക്കുന്നേ ഇല്ല. നമ്മളൊക്കെ ഈ സൈഡിൽ കൊണ്ടിടും. ഇപ്പോൾ ഇവിടെ സോണിലുകൊണ്ടാണ്, ഇല്ലെങ്കിൽ അവന്മാർ അവിടെ ഇറക്കത്തില്ല കുരുപ്പൾ. അതിൻ്റെ മുകളിൽ ഇറക്കാനെ പൊളിക്കായിരുന്നു. എൻ്റെ മോനെ കാല് തട്ടി താഴത്തോട്ട് വീണു. അടിപൊളി. എന്നാലും M4A1 level 3 ആക്കി സെറ്റാണ്. നേരത്തെ 3 ആണോ എന്ന് അറിയത്തില്ല, ഇപ്പോൾ 3 കാണിക്കുന്നുണ്ട്. എന്നാലും ഒരുത്തനെ കിട്ടി. എൻ്റെ മോൻ അസിസ്റ്റോ എന്തിനി ബ്ലഡി ഫുൾ. എന്തായാലും നേരെ വെയിറ്റ് ചെയ്യാം. ഇവിടെ തന്നെ നിന്നെ ചിലപ്പോൾ 2 കില്ലും കൂടി കിട്ടുന്നതായിരിക്കും. എന്നാലും നേരെ മുകളിലോട്ട് പോയി അടിക്കൊണ്ട് നോക്കുന്ന സമയത്ത് ഒരു എനിമ പട്ട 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 ആരെയും നിൽക്കുന്ന ഞെക്കി പിരുത്ത് ഓടിക്കൊണ്ടിരിക്കണം. എന്നാലും M4 ആണെങ്കിൽ പട്ട പട്ട 2 29 29 തീർന്നു. അവനും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. സെറ്റ്. എൻ്റെ ഗണ്ണ് മാറിപ്പോയി. എൻ്റെ M10 ഒക്കെ M4A1 തൂക്കി. എന്നാലും ARM ഉണ്ടായിരുന്നു, അതും കൂടി അടിച്ച് ക്ലോസ് ഒന്നിന് വേണ്ട, നമുക്ക് വേണ്ടേ വേണ്ട. ഏതാ ഡാമേജ് കണ്ടില്ല എൻ്റെ പോനെ, രക്ഷയില്ല. നോക്കിയിട്ട് പോകുന്നു ഡാമേജ് 23 27 വെച്ച്, അതും നല്ല റേറ്റ് ഓഫ് ഫയറും അടിപൊളി. അവനും കൂടി നോക്കട്ടെ. എന്നാലും ഒരുത്തനും കൂടി ഒരുത്തനും കൂടി അടിക്കടിക്കടിക്കടിക്കടിക്കടി ബോയ്സ് ആ 2 തീ വിട്ടാൽ തീരാവുന്നേ ഉള്ളൂ. 2 തീ. ഓക്കെ, അത്രയേ ഉള്ളൂ കളി. എന്തായാലും കില്ലടിക്കാൻ വേണ്ടി പോകാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് നമ്മൾ ടീമേറ്റ് അവിടെ കിടക്കുന്നത് ഒരുത്തരം നോക്കായി കിടന്നു. ആ കില്ലം കോസിക്കെടുക്കായിരുന്നു. എന്തായാലും വീണ്ടും നോക്കോ എന്തിനി അവന് റിവൈവ് അടിച്ച് വിടുന്നതായിരിക്കും മിക്കവാറും. അവിടെ ഇനിയും ടീമേറ്റ് ഉണ്ട് അവൻ്റെ. എന്തായാലും നോക്കാം. മെല്ലെ പോയിട്ട് ഈ ടീമേറ്റിനെ റിവൈവ് ചെയ്തിട്ട് ബ്ലേഡ് ഫുൾ. എൻ്റെ 2-3 കില്ലാണ് പോയത്. ഒന്ന് താഴെയും കിടക്കുന്നു, രണ്ടെണ്ണം മുകളിലും കിടക്കുന്നു. അത് രണ്ടും പോയി. അപ്പയൊക്കെ റിവൈവ് അടിച്ചിട്ട് അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല, ഭാഗ്യം തലമണ്ട ഒളിഞ്ഞില്ല. എന്തായാലും 3 കിലോ പോട്ടെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മെഡിക്കറ്റുകളൊക്കെ അടിച്ച് വെച്ചിന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിരിക്കും. നമുക്ക് മെല്ലെ ടീമേറ്റിൻ്റെ അടുത്ത് പോയി നിന്നാണ് ഏറ്റവും സേഫ്. കാരണം എന്തായാലും കിട്ടുന്നതാണ്. പിന്നെ മുകളിൽ നിന്നൊക്കെ ഇനി വരാനുണ്ട്. വെയിറ്റ് ചെയ്തിട്ട് മാറി മാറി രണ്ട് സൈഡ് നോക്കി അടിക്കാറ് പോയിക്കൊണ്ടിരിക്കണം. ഇവന്മാരെന്നാ കാണിക്കുന്നത്? ഏതും ഒരു സൈഡിൽ നിൽക്കടാ, എല്ലാം പുറത്തൊക്കെ പോയി നിൽക്കുന്നു. സേഫായി നിന്ന് അടിക്കാലോ. ഇവിടുന്നാണെങ്കിൽ ഇനി വേണമെങ്കിൽ ഇട്ടിച്ച് പിരുത്തോണ്ടിരിക്കണം. ഇത് ഇവിടുന്ന് നിൽക്കുന്നുണ്ടോ? അയ്യോ എൻ്റെ അമ്മ നോക്കുമ്പോഴേക്കാട്ടി എല്ലാവരും M4A1 തന്നെ. ഒന്നും ചെയ്യാനാ, കയറിക്കാനെ പിരിക്കും. നേരെ നോക്കിയിട്ട് റിപ്പയർ കിറ്റിങ്ങും അടിച്ചു വരട്ടെ. നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നോക്കി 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 നിന്നു. എന്തായാലും അടിച്ചു കീച്ചി ഒന്നും പറ്റിയില്ല. പിന്നെ 3 പേര് നമ്മൾ സ്റ്റില്ലാലേ. എന്തായാലും 8 പേരും കൂടി. ഓക്കെ, 8 പേരും കൂടി കില്ലെടുക്കണം. നേരെ നോക്കി അടിച്ചടിച്ച് ഓ ഓ നല്ല അടിച്ചുവിട്ട്. പക്ഷെ കില്ല് വരുമോ അറിയത്തില്ല. ഓക്കെ, നല്ല തീ വിട്ടു തീ വിട്ടു കില്ല് വരട്ടിടക്കിടാ. ആരാ അവനെല്ലാം എന്തിനാടാ പോകുന്നത് കുരിപ്പിനൊക്കെ? മുകളിലത്തെ എനിമിനെ കില്ലെടുക്കണമെന്ന് നോക്കുമ്പോൾ താഴത്തെ എനിമിക്കൊക്കെ നോക്കുമോ നോക്കിട്ടെ. എന്നാലും അവനെയും നോക്കിട്ടു. കില്ല് വരാനുള്ള അവനെയും ഗ്ലൂ ആട്ടു.
അതും പോയി. എന്തായാലും മുകളിലോട്ട് പോയിട്ട് വല്ലതും നടക്കുമെന്ന് അറിയാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവൻ ഗ്ലൂ ആട്ടാണോ അതോ എനിമി ഗ്ലൂ ആട്ടാണോ അറിയത്തില്ല. അവൻ നോക്കാണോ നോക്കല്ലേ അതും അറിയത്തില്ല. എന്തായാലും ബാക്കിലോട്ട് നോക്കി ആരും കാണുന്നില്ല. ഇവിടെ നല്ല പിരിക്കുവാണ് എല്ലാം കൂടിയും. എന്നാലും അവനും കൂടിയും അടിച്ച് നോക്കിയിട്ട് ആരിക്കലും കൂടി കംപ്ലീറ്റ് ചെയ്ത് തന്നെ വീണ്ടും ഗ്ലൂ ആട്ടു, ഗ്ലൂ ആളെ നമ്മളെ പുല്ലിട്ടു. ബാക്കിൽ എനിമി നോക്കുന്ന സമയത്ത് സൈലൂട്ട് എനിമി ഇരുന്നു ഒരുത്തൻ ഓടി വന്നു. ഞാൻ അവനെയും കൂടി ഞെക്കിയിട്ട് അവനെയും കൂടി നോക്കിട്ടു. എന്നാലും ഒരുത്തനും കൂടി വരുന്നുണ്ട്. ഒക്കെ അടിക്കടിക്കടിക്കടിക്കടിക്കടിക്കടി. അയ്യോ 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 അയ്യോ, രണ്ട് മൂന്നും പേരൊക്കെ വരുന്നുണ്ട്. ഈശ്വരാ, ഓക്കെ നോക്കട്ടു, സെറ്റാണ്. അയ്യോ എടാ ഇവിടെ കാലമാടെ ബാക്ക് നടിക്കുന്നു, അയ്യോ സൈഡ് നടിക്കുന്നു. എൻ്റെ അമ്മേ എന്നാടി ബാക്കി ബോൺഫയറാണ് വീണത്. ലാൻഡ് മേൽ വീണില്ല. നല്ലൊരു മെഡിക്കറ്റും കൂടിയും അടിച്ച് കീച്ചിട്ട് റിപ്പയർ കിറ്റും കൂടി അടിച്ച് മാറ്റിയിട്ട് അതൊക്കെ പൊളിച്ചിട്ട് പുറത്തിറക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പൊളിയുടെ വണ്ടാരെ തുള്ളി ഇറങ്ങി പട്ട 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 അടിച്ചു മാറ്റിയേ. ഇപ്പോൾ നോക്കിയാൽ റിവ്യൂ വന്ന് നോക്കിയേ, ടീമേറ്റൊക്കെ അകത്താണുള്ളത്. എന്നാ അറിയത്തില്ല, ട്രീൻ്റെ എബിലിറ്റി ആണോ അറിയത്തില്ല, അതോ ബഗ്ഗാണോ എന്ന് അറിയത്തില്ല. എന്നാ സംഭവത്തില്ല. വീണ്ടും റിവ്യൂ ആയി. ടീമേറ്റ് റിവൈവ് ചെയ്യാൻ ഒരു ചാൻസില്ല, കാരണം സോണൊക്കെ വന്ന് മൂടിയും എല്ലാം താഴെയുള്ളത്. പക്ഷെ ആ റിവൈവ് ആയി. എങ്ങനെയാണെന്തോ ട്രീൻ്റെ അകത്ത് കയറിക്കാൻ ഇങ്ങനത്തെ എബിലിറ്റി കിട്ടും. ലാസ്റ്റ് സോണിൽ വീണ്ടും റിവൈവോ അറിയത്തില്ല. എന്നാലും എന്നാ സംഭവം അറിയത്തില്ല, റിവൈവ് ആയി. എന്തായാലും ബഗ്ഗാണോ അതോ എന്തെങ്കിലും പുതിയ അപ്ഡേറ്റ് ആ ഒരു ട്രെയിൻ്റെ ആണോ എന്നോ അറിയത്തില്ല. എന്താ റിവൈവ് ആയി. ഞാൻ വീണ്ടും ഇറങ്ങി നൈസായിട്ട് 10 കില്ലിൽ ബുയി അടിക്കാറ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ 11 കില്ല് വിത്ത് ബുയി ആട്ടെ. നേരെ നോക്കി അത് ലാസ്റ്റ് നോക്കിയേ ഇപ്പോൾ 10 കില്ലേ, ഇപ്പോൾ ഒരു കില്ലും കൂടി എടുക്കും ഞാൻ. പക്ഷേ ഈ സൈഡിൽ ഇങ്ങനെ എഴുതി കാണിക്കുന്നത് എത്ര പേരെ എലിമിനേറ്റ് ചെയ്തെന്ന്, അതിൽ 10 എന്ന് കാണിക്കാം. എന്നാ അറിയത്തില്ല, എന്ത് സംഭവം നടത്തില്ല. ഈ റിവൈവ് ആയത് ഇവന്മാർ എന്നെ കണക്ക് കൂട്ടിയില്ലേന്ന് എനിക്കറിയത്തില്ല. നിങ്ങളിങ്ങനെ റിവൈവ് ആകുന്നതിന് ഉറപ്പായിട്ട് തേക്കാം കമൻറ്റ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ റിവൈവ് ആയിട്ട് വരുന്നത്. കണ്ടില്ല, 11 കില്ല് വന്നു, പക്ഷേ ഇവിടെ 10 കില്ല്. എന്നാ അറിയത്തില്ല, ബഗ്ഗാണോ അതോ ഇനി അപ്ഡേറ്റ് ആണോ അറിയത്തില്ല. നല്ല ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.